Can practice to set a between message close. ലൈവിൽ രണ്ടാമതാണ് ഇപ്പം ഞാൻ വരുന്നത്. സുലു ആദ്യമല്ലേ? ഫേസ്ബുക്കിൽ ഞാൻ കുറേ പ്രാവശ്യം വന്നിട്ടുണ്ട്. ലൈവിൽ ആരെയും കാണുന്നില്ല. ഞായറാഴ്ചയൊക്കെ അല്ലേ, വീട്ടിലുണ്ടാവുന്നിരുന്നു എല്ലാവരും അല്ലേ? He Anwar Jaleel he. ആ, അൻവർ ജലീൽ അനുജനാണ്, എൻ്റെ അനുജനാണ്. ഇപ്പോൾ കോഴിക്കോടാണോ എന്നറിയില്ല. അൻവറെ കോഴിക്കോടാണോ? Free season 02 he he hi. First live ആണ് യൂട്യൂബിൽ. ഫസ്റ്റ് ലൈവ് എന്ന് പറഞ്ഞാൽ ഒന്ന് ഒരിക്കൽ ഞാൻ സ്കൂളിൻ്റെ അവിടെ നിന്ന് ഒരു ഫംഗ്ഷന് പോയ സമയത്ത് ലൈവ് കുട്ടികളെല്ലാവരോടും കൂടിയിട്ട് ഫേസ്ബുക്കിൽ ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് യൂട്യൂബിൽ ഞായറാഴ്ചയൊക്കെ അല്ലേ, ആരാ ഇല്ല, എല്ലാ ആളുകളൊക്കെ ഒന്ന് കാണാമെന്ന് കരുതിയിട്ട്. എന്താ സുലു ഒന്നും മിണ്ടാതെ നിൽക്കണേ? സുലു നമ്മളെ വീഡിയോയുടെ എൻ്റെ വൈഫ് ക്യാമറ, നമ്മളെ അധികം ക്യാമറ ചെയ്യുന്നത് സുലുവാണ്, ഷോർട്ട് ഫിലിമിൻ്റെ ആയാലും പിന്നെ ഞങ്ങളെ കോമഡി സ്കിറ്റ്, അതുപോലെ വേറെയും പിന്നെ നമ്മുടെ കൂടെ എപ്പോഴുള്ള ഹസൻ ക അവരൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോയിൽ സുലു കുറവായിരുന്നു, രണ്ടാമത് വീണ്ടും വന്നിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ 2 വർഷം കഴിഞ്ഞ് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് 10-30,000-ൻ്റെ അടുത്ത് സബ്സ്ക്രൈബൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ തെറ്റില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. കുറേ ഞങ്ങളുടേതായ കുറേ ഫാമിലി കണ്ടന്റ്, സുഹൃത്തുക്കളൊക്കെ ഒത്തിട്ടുള്ള കുറേ പ്രോഗ്രാമുകൾ തെറ്റില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. വ്യൂസ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അതിലൊക്കെ കുറേ പ്രശ്നങ്ങളൊക്കെ സംഭവിച്ചു, പല വേദനകളും സംഭവങ്ങളും, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ അതൊക്കെ ലൈഫിൽ എല്ലാവർക്കും വരുന്നതാണ്. അങ്ങനെ സംഭവിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഇപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ വരുന്നുണ്ട്. ഒന്നാമത് ക്ലാസ് വെക്കാതെ വീഡിയോയിൽ കാണുന്നുണ്ടാവില്ല, ഇത് വെക്കാതെ പറ്റൂല. പിന്നെ സുലൈമാൻ ടിക്കാട്ടൂർ he Sulaiman കാ ഓക്കെ. ഞാനിങ്ങനെ നോക്കുന്നത് എന്താ വെച്ചാൽ സത്യം പറഞ്ഞാൽ ഇതിപ്പോൾ ഇങ്ങനെ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഒന്നും കാണൂല. കാണൂല പറഞ്ഞാൽ ഈ ലെറ്റർ ഒന്നും കാണില്ല, ഒരു മങ്ങിയും കൊണ്ട്. കാരണം തുന്നക്കാരനല്ലേ, 10-35 വർഷം തുന്നപ്പണി എടുത്തുകൊണ്ട് ഇപ്പോഴും എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമാണ്. പിന്നെ സുലു എന്തെങ്കിലുമൊക്കെ പറയും.
എന്ത് പറയാനാ?
വീഡിയോയിൽ തകർത്ത് അഭിനയിക്കുന്നത് ഒരു വീഡിയോ 1.5 മില്യൺ 1 മില്യനൊക്കെ അടിച്ചത് കേട്ടോ. പിന്നെ അപ്പോൾ എന്തായാലും ബോറടിപ്പിക്കുന്നില്ല. നമ്മളെ സുഹൃത്ത്, നമ്മളെ വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരി, വയനാട്ടുകാരനാണ് ഞാൻ, അറിയാത്തവർക്ക് പറയണം, വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിയിൽ ഒരു ടൈലർ ഷോപ്പായിട്ട് 10 20 അല്ലേ 20 18 വർഷം കഴിഞ്ഞ് ഞങ്ങൾ ലേഡീസും ജെൻസും വർക്ക് എടുത്തുകൊണ്ട് നിൽക്കുകയാണ്.
18 വർഷം.
അപ്പോൾ പലരും നമ്മളെയൊക്കെ പരിപാടി കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, തനിക്കൊക്കെ വേറെ എന്തെങ്കിലും പണിക്ക് പോയിക്കൂടാ, നിങ്ങൾക്കൊന്നും വേറെ പണിയില്ല എന്നൊക്കെ. അത് നമ്മളെ കോമഡി കാണുമ്പോൾ ചിലപ്പോൾ അവർക്ക് ദഹിക്കാത്തതുകൊണ്ടായിരിക്കും. പക്ഷേ പണിയുണ്ട്, ഇപ്പോഴും പണിയെടുത്തുകൊണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ ഒരു കസ്റ്റമർ ഉണ്ട് നമുക്ക്, അപ്പോൾ സസ്ന എന്ന് പറയും അല്ലേ. അപ്പോൾ അവരവിടെ ദുബായിൽ ഫാമിലി ആയിട്ട് സെറ്റിലൊക്കെയാണ്. ബത്തേരി വയനാട്ടുകാരിയാണ്, ബത്തേരിക്കാരിയാണ്. അദ്ദേഹത്തിന് പിന്നെ ഷാജിയേട്ടൻ ഭർത്താവ്, ഹസ്ബൻഡ്. ഇന്നലെ ഞാൻ അവിടെ പോയപ്പോൾ, അവരുടെ വീട്ടിൽ പോയ സമയത്ത് ഞാൻ ഷാജിയേട്ടൻ കുറേ സംസാരിച്ചു. അപ്പോൾ ഷാജിയേട്ടന് പിന്നെ ബിസിനസ്സാണ്, ഒരു 10-30 വർഷമായിട്ട് അദ്ദേഹം നല്ല ഒരു ഉയർന്ന പദവിയിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതകഥ പറഞ്ഞാൽ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആ പുസ്തക പ്രകാശനമാണ് ഈ 31-ന്. അത് ഇംഗ്ലീഷിലാണ്. ആ പുസ്തകത്തെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ പഠിച്ചു വരുന്ന വിദ്യാർത്ഥികൾക്ക് ഹൈസ്കൂൾ മുതൽ കോളേജ് മുതൽ അങ്ങനെ പോയി പിന്നെ ഏത് പഠനമോ ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാർക്ക്, അതുപോലെ അധ്യാപകർക്ക് എല്ലാവർക്കും പറ്റുന്ന, അതായത് ഒരു മോട്ടിവേഷൻ എന്ന് പറയാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നു അത് പഠനത്തിലേക്ക് വേണ്ടി വരെ എടുക്കും തോന്നുന്നുണ്ട്. അതിന്റെ ആ കഥ മനസ്സിലാക്കിയിട്ട്, അദ്ദേഹം പറഞ്ഞത് മനസ്സിലാക്കിയിട്ട്. കാരണം എന്താ വെച്ചാൽ ഒരു പിന്നെ 20 വർഷം കൊണ്ട് ഏതൊരു മനുഷ്യനും ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് എത്താം. അദ്ദേഹം പറയുന്നത് നമ്മളൊരു മനുഷ്യനാണ്, മനുഷ്യായുസിൽ നമ്മൾ ഫ്രീ ആയിരിക്കണം എന്ന് പറഞ്ഞു. നമുക്ക് എവിടെ പോകണം? ഡൽഹി പോകണോ? ഡൽഹി പോകണം. ലോകത്തിലെ മഹാത്ഭുതം കാണണോ? കാണണം. ചൈനയിൽ പോകണോ? മന്മതിൽ കാണണോ? അതേപോലെ തന്നെ ഈജിപ്ത് പോകണം. എവിടെ നമ്മൾ പോവുക, ആരും നമ്മളെ തടസ്സപ്പെടുന്നില്ല. എന്തിനു പോകണം, എങ്ങനെ പോകണം, അതൊന്നുമല്ല. ആ രീതിയിലായിരിക്കണം മനുഷ്യന്റെ വളർച്ച, ഉയർച്ച. അത് എല്ലാവർക്കും സീറോയിൽ നിന്ന് എല്ലാവർക്കും എത്താൻ പറ്റും. അപ്പം അതിന്റെ ഒരു പുസ്തകത്തിന്റെ പ്രകാശനമാണ് അദ്ദേഹം. അതല്ല അതിന്റെ ഇത്, അത് വല്ലാത്തൊരു സംഭവം. അത് കേട്ട സമയത്ത് ഞാൻ തന്നെ അത്ഭുതപ്പെട്ടിരുന്നു. ഫോളോ അപ്പ്, അതായത് ലക്ഷ്യം നേടാൻ, അത് വല്ലാത്തൊരു സംഭവമാണ്. അതെന്തായാലും ആ പുസ്തകത്തിന്റെ വീഡിയോ വരുന്നുണ്ട്, ചെയ്യുന്നുണ്ട്, അപ്പം നമുക്ക് കാണാം. അപ്പോൾ അവരെ വീട്ടിൽ പോയ സമയത്ത് അവർ വരുമ്പോൾ 6 മാസം കൂടുമ്പോൾ വരിക, വരുമ്പോൾ തയ്ക്കാനില്ലാതായിട്ട് കൊണ്ടുവന്ന് തരും. തരുന്ന കൂട്ടത്തിൽ ഓരോ ഗിഫ്റ്റ് കാര്യങ്ങളുണ്ട്. ഇപ്രാവശ്യം ഇന്നലെ ഒരു ചെറിയൊരു ഗിഫ്റ്റ് ഇടാൻ സുലു, അതുകൂടി കാണിച്ചു തരാം. അത് മൊത്തം എടുത്തോ ഇതാ. അപ്പൊ അവര് ഇതല്ലല്ലോ വൈഫ്. അപ്പൊ അതില് ഇങ്ങനെ സാധനമുണ്ട് കണ്ടോ, ഇതിന്റെ ഒരു ഫേവറേറ്റ് ആണ് ഇത്. പിന്നെ വരുമ്പോ വരുമ്പോ ഇങ്ങനെ ഓരോന്നോരോന്ന് അവർ കൊണ്ടുവന്ന് തരും. ഒന്നാമത് നമ്മളൊരു ഫോളോവർ കൂടിയാണ്, നമ്മളെ വീഡിയോസൊക്കെ കാണുന്നുണ്ട്, നമ്മളെപ്പോഴും പ്രൊമോട്ട് ചെയ്യലുണ്ട്. അപ്പോൾ ഇതെന്താ സാധനം ആ കൂട്ടത്തിൽ നമുക്കൊന്ന് വിളിച്ചു നോക്കാം.
ഹായ് സുലു എന്ന് പറഞ്ഞിട്ട്.
വായിക്ക. എവിടെ എവിടെ സുലു? ആ സുലു നാസർ, നാസറല്ലേ? നിഷിത.
ഹായ്. ലെറ്റർ ചെറുതായതുകൊണ്ട് വായിക്കാൻ കുറച്ചൊരു പ്രയാസമുണ്ട്. പിന്നെ ഇങ്ങനെ കൊടുത്തിട്ട് ഇങ്ങനെ വളരെ ഇതോടെ ഇങ്ങനെ, അപ്പോൾ അതുകൊണ്ടാണ്, ഒന്നും കരുതരുത്, എല്ലാവരും മനസ്സിലാകുന്നുണ്ട്. നിഷിത നാസർ, ഈ സുലു ആ പറയ്, അറിയോ?
ഹായ്.
പ്രോഗ്രാം കാണലുണ്ടോ ചോദിക്ക്. ചോദിക്കു സുലു അവരോട്, ഇത് ലൈവാട്ടോ, അവർക്ക് കൂടുതൽ നേരം ഇങ്ങനെ നിൽക്കുന്നില്ല, നൂറുകൂട്ടം പ്രശ്നങ്ങളുള്ള ആളുകളാണ്. ആ തീർച്ച ഒഴിവാക്കി. ഇതാണ് സാധനം. അപ്പൊ അവര് നമുക്കിങ്ങനെ ഓരോ അടിപൊളി കേട്ടോ, അടിപൊളിയാണ്, ഒരു രക്ഷയില്ല എൻ്റെ സ്മെല്ല്. അപ്പൊ ഇതിൻ്റെ ഒരു ഫേവറേറ്റ് ആട്ടോ. അപ്പോൾ അങ്ങനെ ആണ് സംഭവങ്ങളൊക്കെ. എന്തായാലും ലൈവിൽ, യൂട്യൂബിലെ ലൈവിൽ ഞങ്ങൾ ഇനി ഇടയ്ക്ക് വരും അല്ലേ? അപ്പോൾ ഞങ്ങളെ പ്രോഗ്രാം എന്താ വെച്ചാൽ വിജയിപ്പിച്ചു തരണം. 2 വർഷം മുമ്പ് ചാനൽ തുടങ്ങിയതും കഥകളും കാര്യങ്ങളൊക്കെ ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ട് ആവർത്തിക്കുന്നില്ല. അത് പറയുമ്പോൾ വളരെ മാനസിക വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ വരും. കാരണം ആ തരത്തിലുള്ള ജീവിതമാണ് ഒരു 2-3 വർഷം കഴിഞ്ഞ് ഇപ്പോൾ സമീപകാലത്തൊക്കെ ഞങ്ങളുടെ ലൈഫിൽ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. വോയിസ് കേൾക്കുന്നുണ്ടോ? അതറിയില്ലല്ലോ. അപ്പോൾ ആരെങ്കിലും ഒന്ന് വിടുമോ വോയിസ് സൗണ്ട് ഉണ്ടോ എന്നുള്ളത്? എന്നാൽ അത് അപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെയൊക്കെ ഒരു ലൈഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളീ പറയുമ്പോൾ എന്താ പറയുക, ഈ ഒരു ചാർലി ചാപ്ലിൻ്റെ സ്ഥിതി പോലെയൊക്കെയാണ്. നമ്മളിങ്ങനെ ഉള്ളിൽ ഒരുപാട് പ്രയാസങ്ങളും വേദനകളും സങ്കടങ്ങളൊക്കെ വെച്ചിട്ട് ചിരിക്കുക, മറ്റുള്ളവരെ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ അതിൽ നിന്നും കുറേ ടെൻഷന് കാര്യങ്ങളൊക്കെ ഒഴിഞ്ഞു കിട്ടും. അപ്പോൾ അതാണ് എന്താ പറയുക, ഞാൻ ജീവിച്ചിരിക്കുന്ന കാലം ടെൻഷൻ
ക്ലിയർ ആണ്.
ആരെ പറഞ്ഞു ആരാണ്? അപ്പോൾ ജീവിച്ചിരിക്കുന്ന കാലം സൗണ്ട് ഇത് വഴിയാണ്, നമ്മുടെ വീടിൻ്റെ തൊട്ട മുറ്റത്തുള്ള വഴിയാണ്. അപ്പോൾ ആളുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇത് മുറ്റത്ത് വെച്ചതാണ്, വീടിൻ്റെ മുറ്റത്ത് വെച്ചതാണ്. അപ്പോൾ ജീവിച്ചിരിക്കുന്ന കാലം ഇപ്പോൾ എത്ര കാലമാണെങ്കിലും കുറച്ച് കാലമാണെങ്കിലും ടെൻഷൻ ഇല്ലാതെ ജീവിക്കുക, അതാണ് എൻ്റെ കുട്ടിക്കാലം തൊട്ടേ അല്ല എൻ്റെ ഒരു ആഗ്രഹം. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അതേ ഉള്ളൂ എനിക്ക് ടെൻഷൻ മാത്രം. പക്ഷെ എന്നാലും ഞാനതങ്ങനെ പുറമേക്ക് കാണിക്കുന്നില്ല. പിന്നെ വളരെ കുട്ടിക്കാലം ഇല്ലേ ഞങ്ങൾ സ്നേഹിച്ച് കല്യാണം കഴിച്ചാണ്, അറിയാത്തവർക്ക് പറയുകയാണ് കേട്ടോ. സുലുവിനെ ഞാൻ സുലു 9ാം ക്ലാസ് പഠിക്കുമ്പോൾ ഞാൻ സുൽത്താൻ ബത്തേരിയിലെ സെൻറ്റ് മേരീസ് കോളേജിൽ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ സുലുവിനെ ഇഷ്ടപ്പെട്ട് പറഞ്ഞാൽ സുലുവിൻ്റെ പുറകെ നടന്ന് കുറേ കത്തൊക്കെ കൊടുത്ത്. അന്ന് പറഞ്ഞാൽ ഈ പ്രണയലേഖനം അല്ലേ, നിഷ്കളങ്ക പ്രണയം. അപ്പോൾ ലെറ്റർ എഴുതിയിട്ട് എന്താ പറയുക കൊടുക്കും, കൊടുക്കുന്ന സമയത്ത് വാങ്ങൂല. അങ്ങനെ ഒന്ന് സൈക്കിളൊക്കെയാണല്ലോ. അപ്പോൾ ഞാനിങ്ങനെ പിന്നെ സൈക്കിളിൽ ഇങ്ങനെ പോവും, സൈക്കിളിൽ പോയിട്ട് റോഡിലിടും, പിന്നെ തിരിച്ചു വരുമ്പോൾ ലെറ്റർ അവിടെ തന്നെ ഇടും, അപ്പോഴും എടുക്കൂല അല്ലേ. അങ്ങനെ ഇവളെ കൂട്ടുകാരി ഒരു ദിവസം ലെറ്റർ കണ്ടു, നീ എടുത്തോ, നിന്റെ പേരതിലുണ്ടാവും എന്ന് പറഞ്ഞു. അങ്ങനെ ആ കത്തെടുത്തിട്ട് ഇവള് നേരെ കൊണ്ടുപോയി ഇവളെ ഏട്ടന്റെ അടുത്ത് കൊടുത്തു. ഇവൾക്ക് രണ്ട് ജ്യേഷ്ഠന്മാരാ അല്ലേ? അങ്ങനെ അതില് പിന്നെ അദ്ദേഹം എന്നെ കാണാൻ വന്നു. ആ കഥകളൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാല് മൂപ്പര് ഭയങ്കര ഒരു തടിമാടൻ, അത്യാവശ്യം തടിയുള്ള ഒരാളാണ്. അങ്ങനെ ഞാൻ പ്രീ ഡിഗ്രിന്റെ പുസ്തകത്തിലിട്ടിട്ടാണ് ലെറ്റർ കൊടുത്തത്. ആ പുസ്തകം കൊണ്ട് വന്ന് വൈങ്ങന്റെ ഉള്ളിൽ നിന്ന് പുസ്തകം എടുത്തിട്ട് ഒരു ഇടവഴിയിലേക്ക് എന്നെ കൊണ്ടുപോയി. ബാക്കിയുള്ള കഥ ഞാൻ അടുത്തതിൽ പറയാം, അടുത്ത ലൈവിൽ പറയാം. പിന്നെ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൺകുടത്തിലെ പ്രണയലേഖനം. അത് മിക്കവാറും ഞാനൊരു പുസ്തകം ഇറക്കും അത്, അല്ലേ? എന്താണ് മൺകുടത്തിലെ പ്രണയലേഖനം? സുലു പറയും, പറഞ്ഞോ. അതായത് ആ കാലത്തൊക്കെ 35 കൊല്ലം, എത്ര?
9.
അതെ, 35 കൊല്ലം ഉണ്ടല്ലേ? ആ 10-30 വർഷം മുമ്പ് അല്ലേ? വർഷം ഓർക്കുന്ന 30 വർഷം മുമ്പ് പറയുമ്പോൾ അന്നൊക്കെ നമ്മളവിടെ ഈ കലം, മണ്ണിന്റെ കലം ഉണ്ടാക്കുന്ന കലാണ് അധികം വീടുകളിൽ യൂസ് ചെയ്യുന്നത്, ഇന്നത്തെ പോലെയല്ല. അപ്പോൾ ഈ മൺകലം ഉണ്ടാക്കുന്ന ഒരു ആളുകളുണ്ട്. അപ്പോൾ അവരെ പിന്നെ അവിടുത്തെ ഒരു മോനെ എന്റെ സുഹൃത്താണ്, പേര് തങ്കച്ചൻ ഒരുമിച്ച്. അപ്പോൾ തങ്കച്ചനോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ, അന്ന് എനിക്ക് വീട്ടിൽ നിന്ന് കുറച്ച് പൈസ ഒക്കെ കിട്ടിയിരുന്നു. കാരണം ഉമ്മ ഈ ചായപ്പൊടിന്റെ പഞ്ചസാരത്തിന്റെ ഒക്കെ പാത്രത്തിൽ പൈസ ഇട്ട് വെക്കും. വാപ്പ കൊടുത്തിട്ട്, വാപ്പാക്ക് ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അതിന്നിങ്ങനെ പൈസ ഇങ്ങനെ എടുക്കും, അറിയില്ല, കണക്കൊന്നും അറിയില്ല, കാരണം അങ്ങനെ അങ്ങ് ഇട്ട് വെച്ചിട്ടുണ്ടാവും. അങ്ങനെ അന്ന് ഞാൻ അത്ര വർഷം മുമ്പാട്ടോ ഒരു 5 രൂപയിൽ നിന്ന് എടുത്തിട്ട് ഇവനോട് പറഞ്ഞു, തങ്കച്ചനോട് പറഞ്ഞു, തങ്കച്ച ഞാനൊരു കത്ത് എഴുതി തരാം, ആ കുട്ടിക്ക് കൊണ്ടുപോയി കൊടുക്കണം, എനിക്ക് 5 രൂപ. അന്ന് 5 രൂപ പറഞ്ഞാൽ ഭയങ്കരല്ലേ. അപ്പോൾ ഇവന് ശരി ഞാൻ കൊടുക്കാന്ന് പറഞ്ഞിട്ട്, അപ്പോൾ ഇവന് ഈ പ്രദേശങ്ങളിലൊക്കെ തലച്ചുമടായിട്ട് കൊട്ട, നെറ്റ് പോലത്തെ കൊട്ട അല്ലേ, മുളൻ്റെ ഇല്ലിൻ്റെ ആ കൊട്ടയിൽ കലം നിറച്ച് വെച്ചിട്ട് ഇങ്ങനെ വീടുകളിൽ കൂടി കൊണ്ടുപോയി കൊടുക്കും. അപ്പോൾ അവൻ പറഞ്ഞു ഞാൻ കൊടുക്കാം, കാരണം അവന് കൊടുക്കാൻ പറ്റും, വീടുകളിൽ പോകുമല്ലോ. അങ്ങനെ ഇവരെ വീട്ടുകാർ ഇവനോട് ഇങ്ങനെ മീൻചട്ടി കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. ഇടയ്ക്ക് വരുമ്പോൾ, അടുത്ത പ്രാവശ്യം വരുമ്പോൾ ചട്ടി കൊണ്ടുവരണം, മീൻചട്ടി, അങ്ങനെ അങ്ങനെ ഏൽപ്പിക്കല. അങ്ങനെ ഞാൻ ഇവൻ കൊടുത്ത, സോറി, ഞാൻ കൊടുത്ത ഈ പ്രണയലേഖനം, പ്രേമ അല്ലേ, ലെറ്റർ, ലവ് ലെറ്റർ ഈ ഇറച്ചിയുടെ കുടുക്കയിൽ വെച്ചിട്ട് ഇതിങ്ങനെ നീട്ടി. ഇവളും ഇവളെ
ഉമ്മ ആങ്ങളുടെ വൈഫും.
ആങ്ങളൻ്റെ വൈഫും ഉമ്മയൊക്കെ നിൽക്കുമ്പോൾ ഇതിങ്ങനെ കൂട്ടുക. അപ്പോൾ അത് വേണ്ട കുട്ടിയെ, ഞങ്ങൾക്ക് വേണ്ടത് മീൻചട്ടിയാണ്. അപ്പോൾ ഇല്ല, ഇത് വെച്ചോളിമ്മ, ഇത് നല്ല ചട്ടിയാ. അപ്പൊ വേണ്ട, ഞങ്ങൾക്ക് വേണ്ടത് മീൻ അല്ല, ഇത് വെച്ചോ വെച്ചോ. അപ്പൊ സുലു ഇങ്ങനെ വന്ന് നോക്കിയ സമയത്ത് ഈ ഞങ്ങളിങ്ങനെ ഇവളെ ചുറ്റും സൈക്കിളില് റോന്ത് ചുറ്റുന്ന സംഭവം അറിയാലോ. അപ്പൊ ഇവളെന്താ പറഞ്ഞ്,
ഉമ്മ ഇയാളാണ് യൂണിസിന്റെ കൂടെ എന്റെ പിന്നാലെ ശല്യം ചെയ്യുന്നത്.
ഉമ്മ ഇയാളാണ് യൂൻസിന്റെ കൂടെ, യൂൻസ് ഖാന്റെ എന്ന് പറയും, യൂൻസിന്റെ കൂടെ ശല്യം ചെയ്യണെന്ന് പറഞ്ഞു. അങ്ങനെ ഇവൻ എന്ത് ചെയ്തു, ഈ പ്രേമലേഖനല്ല ഈ ഇറച്ചിക്കുടുക്കി അവിടെ വെച്ചിട്ട് ഈ പകൻ ചെയ്തത് ഇത് ചട്ടിയും തലയിൽ വെച്ച് വരമ്പൊമ്മ കൂടി, വരമ്പ് പറഞ്ഞ വയലാണ്, മരണ ഓട്ട. എന്നാ പിന്നെ ആ ചട്ടി ആ ലെറ്റർ എടുത്തിട്ട് പോകണ്ടേ. അങ്ങനെയാണ് ഞങ്ങളുടെ ഈ ലവ് എന്ന സംഭവം.
അല്ലല്ല, പിന്നെ ബസ്സിന്റെ മുന്നിലേക്ക് ചാടിയത്.
ബസ്സിന്റെ മുന്നിലേക്ക് ചാടി.
സൈക്കിൾ കൊണ്ട്.
ഇവളെ വളക്കാൻ ഒരു രക്ഷയില്ല, ഒരു തരത്തിലും അഡ്ജസ്റ്റ് ആകണില്ല. അന്ന് നിഷ്കളങ്ക പ്രണയം ഞാൻ പറഞ്ഞില്ല, ഇന്നത്തെ പോലെ ടെക് ടെക് മെസ്സേജ് വാ പോവുക വരിക, ആ തീർന്നു, എല്ലാം കഴിഞ്ഞു, കല്യാണം കഴിയണോ തന്നെ. ഇത് അന്ന് അങ്ങനല്ല. അപ്പം ഞാൻ സൈക്കിള് വാടക 50 പൈസക്ക് അന്ന് നമ്മുടെ ചുള്ളിയോട് കൃഷ്ണൻകുട്ടി എന്ന സൈക്കിൾ ഷോപ്പുണ്ട്. ചുള്ളിയോട്ടുകാർ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അറിയാം. അവിടെ നിന്ന് 50 പൈസക്ക് വാടകയ്ക്ക് എടുക്കും സൈക്കിൾ, ഒരു വണ്ടി, മുക്കാ വണ്ടി, അരവണ്ടി, എന്നല്ല ഇപ്പം അതില്ലാത്തത്. അതെടുത്തിട്ട് ഇങ്ങനെ ഇവളെ പിന്നാലെ ഇങ്ങനെ പോകും. പോയി കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ മൈൻഡ് ചെയ്യുമല്ലോ, 2-3 കുട്ടികൾ ഇങ്ങനെ പോണതാ. അപ്പോൾ ഇവരൊന്ന് മുന്നോട്ട് പോകുമ്പോണ്ട് അമ്പലത്തിൽ നമ്മുടെ നാട്ടിൽ നിന്ന് ഇങ്ങനെ ബസ് ഇങ്ങനെ KSRTC വരികയാണ് അല്ലേ. അപ്പോൾ അതിന്റെ മുന്നിലേക്ക് ഞാൻ സൈക്കിള് മറിച്ചിട്ട് ഒറ്റ വീഴലാണ്. ശരിക്ക് അന്നത്തെ ഒരു ബുദ്ധിമോശം നിങ്ങൾ നോക്കണം, ഒറ്റ വീഴലാണ്. അങ്ങനെ KSRTCക്കാരൻ നിർത്തി അല്ലേ. പിന്നെ എന്താ നടന്നത്, എന്താ ഏതാന്നുള്ളത്, എന്താ നടന്നത് പിന്നെ എനിക്കിപ്പോ വലിയ ഇവിടെ ഒന്ന് തിരിഞ്ഞു നോക്കി, അത് ഞാൻ കിടന്നു നോക്കി, ഇവിടെ ഒന്ന് തിരിഞ്ഞു നോക്കി, ഞാൻ കിടന്നു നോക്കി, ബസ്സുകാരൊക്കെ പിടിച്ചെണീപ്പിച്ച്.
അതിനുശേഷമാണ് എന്റെ മനസ്സ് മാറിയത്.
ആ അതിന് ശേഷമാണ് മനസ്സിലായില്ലേ, ഒരു സൈക്കിളാണ് ഞങ്ങളെ ഇന്ന് ഈ ജീവിതത്തിലേക്ക് അടുപ്പിച്ചത്. ഇന്ന് 10-35 വർഷമായിട്ട് ഇവ പൊട്ടിച്ചിരിക്കുന്നുണ്ടെങ്കിലും ആത്മാർത്ഥമായിട്ട് പറയാലോ, ഈ ഓരോ നിമിഷവും സെക്കൻഡുകൾ പോലും ഉള്ളു ഉരുകിയിട്ട് ഞങ്ങൾ ജീവിക്കും. അറിയുന്നവർക്കറിയാം, ഞാൻ ആ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ഇപ്പോൾ പറയണ്ട, അത് പറയാൻ വേണ്ടി വീഡിയോയിൽ വന്നതല്ല, അത് പറയാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ അല്ല. അപ്പോൾ ഓക്കെ, അപ്പോൾ അങ്ങനെ ആ ഒരുപാട് കഥകളൊക്കെ ഉണ്ട്. അപ്പോൾ ലൈവായിട്ടുള്ളവർക്ക്, വരുന്നവർക്ക്, യൂട്യൂബിൽ സജീവമായിട്ടുള്ളവർക്ക് ഇപ്പോൾ ഒരാൾ വന്നിട്ടുണ്ടല്ലോ, സുജോല, മറ്റേ നമ്മളെ നിഷ്കാബ്, ഹായ്, എവിടെയെന്നു ഫുൾ ടൈം ലൈവിൽ വരുന്ന സ്റ്റോറി അല്ല, സ്റ്റോറി അടിപൊളിയാകാൻ സ്റ്റോറി ആയിട്ടില്ല, സ്റ്റോറി വരുന്നുള്ളൂ, സ്റ്റോറി വരാൻ പോളൂ.
ഹായ്.
നിങ്ങളെ പ്രോഗ്രാം ഗംഭീരാട്ടോ. മുട്ടായിത്തെരുവ് ഞാൻ മനസ്സിൽ കണക്ക് കൂട്ടിയത് മുട്ടായിത്തെരുവിൽ വന്നിട്ട് ആ വീഡിയോസ് ചെയ്യണം. 10-13,000-ന്റെ വ്യൂസിന്റെ അപ്പുറം പോയിട്ടൊക്കെ ഉണ്ടല്ലോ അല്ലേ? നന്നായി വീഡിയോസൊക്കെ കാണും.
കാണുന്നുണ്ട് കേട്ടോ, കാണാറുണ്ട്.
ചിലപ്പോൾ ചിലതിൽ കമൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ. വീഡിയോസ് കംപ്ലീറ്റ് ചെയ്യാൻ വാച്ച് ചെയ്യുന്നുണ്ട്, വാച്ച് അവർ എന്തായാലും എനിക്ക് കിട്ടും. നന്നായിട്ടുണ്ട് ഫോളോവേഴ്സ്. ഞാൻ പറഞ്ഞല്ലോ അന്ന് വീഡിയോയിൽ വന്നിട്ട് നിങ്ങൾക്ക് ഫ്യൂച്ചർ ഉണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് നിഷ്കളങ്കമായ നിങ്ങളെ കളികളൊക്കെ ആണെങ്കിലും നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. ഞാൻ എൻ്റെ വീഡിയോസ് ചിലതൊക്കെ എത്ര അബദ്ധമാണ്. അപ്പോൾ ഓക്കെ, thank you. മൂപ്പരെ എവിടെ മൂപ്പരോട് ജോലിക്ക് പോയി ഉണ്ടാവില്ലേ? സോറി, സൺഡേ അല്ലേ. ഓക്കെ, പിന്നെ അടിപൊളിയാണ്. അടിപൊളി എന്ന് ഇത് എടുത്തു പറയാൻ കാരണം എനിക്കിഷ്ടമാണ് നിങ്ങളെ പരിപാടി. നിങ്ങളെ ബർത്ത്ഡേൻ്റെ സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമായി പോയിട്ട്. 5 പൈസ ഇല്ലാത്ത അവസ്ഥ, നമ്മളെ അവസ്ഥ ഞാൻ കാണിച്ചു കൊടുത്തു. ബർത്ത്ഡേ സമയത്ത് മൂപ്പര് പേസ്റ്റ് കൊണ്ടുപോയിട്ട് നിൽക്കണതൊക്കെ, അതൊക്കെ അവസ്ഥയൊക്കെ സാധാരണ നമ്മളൊക്കെ അവസ്ഥ അതൊക്കെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ടുണ്ട്, നല്ല അവതരണമാണ്. പിന്നെ ഓക്കെ, കോയമ്പത്തൂർ അപ്പം അതിലെ അത് കോയമ്പത്തൂർ കണ്ടു, 48 ഒക്കെ ആയില്ല. Okay, thank you, thank you ഒരുപാട്. അപ്പോൾ അതിനനുസരിച്ച് വരും. ഞാനന്ന് കൊടുവള്ളി നിൽക്കുമ്പോൾ മോളെ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് നിൻ്റെ വീഡിയോ കണ്ടപ്പോൾ ലൈവിൽ വന്നപ്പോൾ പറഞ്ഞല്ലോ നിങ്ങൾ രക്ഷ. അത് ഞാൻ അങ്ങനെ പറഞ്ഞിട്ട് കറക്റ്റായിരിക്കും. ഞാനൊരു ദിവ്യശക്തിയുള്ള മനുഷ്യനൊന്നും അല്ലെങ്കിൽ എനിക്ക് ചില കാഴ്ചകളും കാര്യങ്ങളൊക്കെ അറിയാം. അതുകൊണ്ടാണ് ഞാനതങ്ങനെ പറയാൻ കാരണം. നിങ്ങൾക്ക് ഫ്യൂച്ചറുണ്ട്, നിങ്ങൾ കഴിച്ചില്ലാവുന്നു, ഒരു സംശയം വേണ്ട അതിൽ.
പിന്നെ കോയമ്പത്തൂർ 40, കോയമ്പത്തൂർ 40, 48 ഒക്കെ എന്ന് പറഞ്ഞാൽ വലിയ വീഡിയോ ലെങ്ത് വീഡിയോ അല്ലേ അത്? ഓക്കെ. അതെന്താ നിങ്ങളെ ഒന്നാമത് നിങ്ങളുടെ ഈ നിഷ്കളങ്കമായ ഒരു അവതരണ ശൈലി, ആ കാര്യങ്ങൾ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യുന്നത്, കിട്ടുന്ന സമയം കിട്ടുന്ന പരിധിക്കുള്ളിലും വെച്ചിട്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് 2 വർഷം കൊണ്ട് നിങ്ങൾ സക്സസ് ആകും, കണ്ടിന്യൂ ആയാൽ മതി. ഇക്ക പണിക്ക് പോയി. ഞാൻ ഷെഹനായാണ് നിഷ്ക വ്ളോഗ്. അല്ല, പേര് നിനക്കറിയില്ല, പേര് നിങ്ങളെ ഈ വ്ളോഗിന്റെ പേരറിയില്ല. പിന്നെ നിങ്ങളാ ഫ്രെയിം രണ്ട് താടിക്കാരൻ നിങ്ങളെ ഇത് കണ്ടു കഴിഞ്ഞാൽ എപ്പോഴും അറിയാലോ ഞാൻ കുറച്ച്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ പിന്നെ ഒരുപാട് വ്യൂസ് കിട്ടാൻ ഒരുപാട് ആള് കാണാൻ വേണ്ടിയിട്ടൊന്നുമില്ല ഇപ്പം ഞാൻ ലൈവിൽ വന്ന്. സുലുവിനോട് ഞാനിങ്ങനെ പറഞ്ഞു, സുലു യൂട്യൂബിൽ എന്തായാലും നമ്മളിപ്പോൾ 2 വർഷമായിട്ട് ഇപ്പോൾ ആക്റ്റീവായി നിൽക്കുന്നുണ്ട്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ലൈവിൽ വാ പോവല്ലേ ചോദിച്ചു. അപ്പോൾ അതുകൊണ്ട് അവള് നൈറ്റ് തന്നെ ഇട്ടിരുന്നു, വീട്ടിൽ പണിയെടുത്തുകൊണ്ട് നിൽക്കുക. അപ്പോൾ വിളിച്ച് ഫ്രണ്ടിൽ ക്യാമറ ടേബിളിൽ വെച്ചിട്ട് അങ്ങനെ എടുത്തു തന്നെ ഉള്ളൂ. അപ്പോൾ വേറെ എന്തൊക്കെയുണ്ട്? പിന്നെ ആരോടും പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ ലൈവിൽ വരുന്നുണ്ടെന്ന് പറയുകയാണെങ്കിൽ ഒരുപാട് പേര് ലൈവിലൊക്കെ കാണാനൊക്കെ, ഒരുപാടല്ലെങ്കിലും കുറച്ച് ഒന്നിലും കുടുംബക്കാരെങ്കിലും വരുന്നു. വ്യൂസ് ആരെയും ഇപ്പോൾ 6 പേര് 2 ലൈക്ക് അങ്ങനെയൊക്കെയാണ് കാണുന്നത്. അവിടെ എന്തൊരു പൈസന്റെ ചിഹ്നം കാണുന്നുണ്ടല്ലോ, സീറോ എന്താണ്? പിന്നെ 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 ഹായ് യൂനുസ് ചേട്ടാ, Mirza Afsal younus Sakariya എന്ന ആളെ ഇടയിൽ നിന്ന് കയറി യൂനുസ് എന്ന് വിളിക്കാൻ ആരുടെ എന്ത് സുലു ഇത് വായിക്കുക? TREOE Sulu family ഒരുപാട് ഇഷ്ടമാണ് ഞങ്ങൾക്ക്. ഇഷ്ടം. Thank ആ പറഞ്ഞോ സുലു, പറഞ്ഞോ അവളോട് സുലുവിനോ എന്താ പറയുള്ളത് പറഞ്ഞോ? പ്രോഗ്രാം ഞാൻ കാണിച്ചല്ലേ, ഞാനവളെ ബർത്ത്ഡേ കാണിച്ചല്ലേ, നിന്റെ ബർത്ത്ഡേ ഞാൻ കാണിച്ചു കൊടുത്തേ.
കണ്ടു കണ്ടു. കണ്ടു, ഞാൻ സബ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അത് ഓക്കെ. ഹായ് യൂൻസ്, ഹായ്. പിന്നെ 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 വേറെന്താ? ഇടയ്ക്ക് ലൈവിൽ വരുന്നത് നല്ലതാണ്. ഓക്കെ, ഇടയ്ക്ക് ലൈവിൽ വരുന്നത് thank യുടാ, നല്ലതാണെന്നറിയാം. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ലൈവിലൊക്കെ നമ്മൾ വരുമ്പോൾ നമുക്ക് മാനസികമായിട്ട് പ്രസൻറ്റ് ചെയ്യാനുള്ള എന്താ പറയുക ഒരു സംഭവമാണ്. ഈ ഒരു കുറച്ചായിട്ട് അങ്ങനെ അല്ലാത്തൊരു 3 വർഷം തന്നെ പറയാം. അപ്പോൾ ഇപ്പം തന്നെ വരാൻ പറ്റുക പറഞ്ഞാൽ അങ്ങനത്തെ എന്താ പറയുക, ഒന്നാമത് ഞാൻ പിന്നെ സുലുവിനെ കൊണ്ടുവരാൻ പറ്റില്ല, അതാ പ്രശ്നം. എങ്ങനെ? ആ പിന്നെ ഓ ഓക്കെ ഓക്കെ, നിങ്ങളെ ഞാൻ വരുന്നുണ്ട്, കണ്ണൂരിലേക്ക് ഞാൻ വരുന്നുണ്ട്. വന്നിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരുപാട് കഴിവില്ല ഒരു പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് കഴിവുള്ളൊരു മനുഷ്യനാണ്, നല്ലൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ മക്കൾ എന്താണ് കരാട്ടയിലാണ്, ബ്ലാക്ക് കരാട്ടയിൽ ബെൽറ്റ് കിട്ടി, ഗ്രീൻ ബെൽറ്റ് കിട്ടിയ ഒന്ന് പോകണം അവിടെ പോയി.
ആ, കണ്ടു.
എന്തായാലും ഇനി പോകുമ്പോൾ പോകണം. ഫ്രീ സോൺ. അപ്പോൾ ഫ്രീ ഞാൻ ഹരി ഹാ ഓ thank you thank you. അപ്പോൾ സാധാരണക്കാരനായ ഞാനും സുലു ലൈവിൽ രണ്ട് ലൈവിൽ അല്ലേ, സാധാരണക്കാരെന്ന് പറയാൻ കാരണം നമ്മൾ വലിയ കഴിവുള്ള ഒരാളുകളോ സാമ്പത്തികമായിട്ടായാലും കലാപരമായിട്ടും അങ്ങനെ കഴിവുള്ള ആളുകളൊന്നുമില്ല. ഞാൻ യൂട്യൂബ്
കടയിൽ പോകുന്നില്ലേ അപ്പൊ?
ഏതാരാണ് യൂനിസ് ഇപ്പോൾ കടയിൽ പോകാറില്ലേ? കടയിൽ പോകാറുണ്ട്. ഞാൻ കടയിൽ ഇന്നലെ വരെ പോയിരുന്നു. പിന്നെ അതാണിപ്പോൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾ വന്നില്ലല്ലോ. ഇതാ ഇത് കടയിൽ കസ്റ്റമർ തയ്ക്കാൻ കൊടുക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ അത് ഇങ്ങനെ ജസ്റ്റ് അൺബോക്സിങ് എന്ന് പറഞ്ഞ പോലെ ചെയ്യാം, ലൈവിൽ തന്നെ ചെയ്യാം. അതാരും ചെയ്തിട്ടുണ്ടാവില്ല ലൈവിൽ. അങ്ങനെ വന്നതാണ്. പിന്നെ ഉൾപ്പെടുത്തണം ഇക്ക ഇത്ത ഞങ്ങൾക്ക് മോണിറ്റൈസേഷനായി. അതിലെന്താന്ന് അത് നിങ്ങൾക്ക് 300% വരും. വാച്ച് അവർ 48K എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. മെയിന് പിന്നെ വാച്ച് അവർ ആണല്ലോ. വാച്ച് അവർ ഏറെക്കുറെ ആവുമല്ലോ, അതാവുമല്ലോ. അതിപ്പോൾ ക്യാഷ് കൊടുത്തിട്ട് ചെയ്യുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. എന്തിനാ അങ്ങനെ ചെയ്യും വേണ്ട. ഇതിപ്പോൾ ആയി ആവും, അത് 100% ആവും. നമ്മളെ ഷബീർ ഭായി ഉണ്ടല്ലോ, സമീർ ഭായി ആണ്. ഷബീർ ഭായി ഉണ്ടല്ലോ എന്ന് പറയാൻ കാരണം എന്റെ ചെയ്തെന്ന്.